Kollam ചവറയിൽ വനിതാ ഡോക്ടർക്ക് മർദനം. സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ രോഗിക്കൊപ്പം എത്തിയ സ്ത്രീയാണ് ഡോക്ടർ ജാൻസി ജെയിംസിന്റെ മുഖത്തടിച്ചത്. വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും മർദ്ദിച്ചയാൾക്കെതിരെ കേസെടുത്തില്ലെന്നാണ് ആക്ഷേപം.
Kollam കൊട്ടാരക്കര ആശുപത്രിയിൽ ഡ്യൂട്ടിയിലിരിക്കെ ഡോക്ടർ വന്ദന മർദ്ദനമേറ്റ് മരണപ്പെട്ടിട്ട് ഒരു വർഷം തികയുന്ന സന്ദർഭത്തിലാണ് സമാന സംഭവം kollam ജില്ലയിൽ തന്നെ ഉണ്ടാവുന്നത്. chavara സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ രാത്രി ഡ്യൂട്ടിക്കിടയിലാണ് സംഭവം നടക്കുന്നത്. രാത്രി ഒമ്പത് മുപ്പതിനാണ് രോഗിയും ഒപ്പം മർദ്ദിച്ച സ്ത്രീയും വയറു സംബന്ധമായ അസുഖം ചികിത്സിക്കാനെത്തുന്നത്. ഡോക്ടർ ജാൻസി പ്രഥമ ശുശ്രൂഷ നൽകിയതിനു ശേഷം കൂടെയുണ്ടായിരുന്ന സ്ത്രീ ഡോക്ടറുടെ അടുത്തു വരികയും അലർജി സംബന്ധമായ മരുന്ന് കാണിച്ച് ഓരോ സംശയങ്ങൾ ചോദിച്ചു. എന്നാൽ എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായ മറുപടി നൽകുകയും ചികിത്സിച്ച ഡോക്ടറോട് ചോദിച്ചു മാത്രം മരുന്ന് കഴിക്കാനും ഡോക്ടർ ജാൻസി നിർദ്ദേശിച്ചു. പിന്നീട് വെയിറ്റിംഗ് ഏരിയയിൽ പോയി ഇരിക്കാനും ആവശ്യപ്പെട്ടു. ഈ സമയത്താണ് യുവതി ഡോക്ടർ ജാൻസി ജെയിംസുമായി വാക്കേറ്റമുണ്ടാകുന്നത്. പിന്നീട് മുഖത്തടിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു. സംഭവം നടന്നതിനു പിന്നാലെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. രാവിലെ സ്റ്റേഷനിലെത്തി പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. Reporter, Kollam.